കുണ്ടംകുഴി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ ജി ബി ജിക്കെതിരെ നാല് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ഇതോടെ ബേഡകം പോലീസ് സ്റ്റേഷനിൽ മാത്രം ജി ബി ജി തട്ടിപ്പ് കേസുകളുടെ എണ്ണം രണ്ട് ഡസൻ കവിഞ്ഞു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kundamkuzhi കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ global business group G B ജിക്കെതിരെ നാലു കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. കണ്ണൂർ ആലക്കോട് സ്വദേശികളായ മരുതംകുന്നിൽ തോമസ് മണി, സി ജെ ബേബി, സുഷ്മിത് മാത്യു, കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളിയിലെ രവീന്ദ്രൻ എന്നിവരുടെ പരാതിയിലാണ് സ്ഥാപനത്തിനും എം ഡിയായ കുണ്ടംകുഴി ചിന്നുലാൽ ഹൌസിൽ ഡി വിനോദ് കുമാറിനുമെതിരെ ബേഡകം പോലീസ് കേസെടുത്തത്. അമിത ലാഭം വാഗ്ദാനം ചെയ്ത് ബേബിയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപയും തോമസ് മണിയിൽ നിന്നും നാല് ലക്ഷത്തി പതിനായിരം രൂപയും സുഷ്മിത് മാത്യുവിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയും തട്ടിയെടുത്തുവെന്ന് പരാതികളിൽ പറയുന്നു. കാഞ്ഞങ്ങാട് സ്വദേശിയായ രവീന്ദ്രനിൽ നിന്നും ഒരു ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. നാലു കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തതോടെ ബേഡകം പോലീസ് സ്റ്റേഷനിൽ മാത്രം ജി ബി ജി തട്ടിപ്പ് കേസുകളുടെ എണ്ണം രണ്ടു ഡസൻ കവിഞ്ഞു. അതേസമയം, കോടികളുടെ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ മാനേജിംഗ് ഡയറക്ടർ ഡി വിനോദ് കുമാർ ജാമ്യത്തിലിറങ്ങി. ഇയാൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ ഉണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അമിത ലാഭം വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപയാണ് വിനോദും സംഘവും തട്ടിയെടുത്തത്. ഇതിൽ നിന്ന് പതിനൊന്ന് കോടി രൂപ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കളും പോലീസ് കണ്ടുകെട്ടിയിരുന്നു. News bureau, Kasaragod.